എഴുതിയിൽ എണ്ണ ഒഴിക്കുന്ന പോലെ ചെലപ്പോ അങ്ങ് ആളി കത്തും പിന്നെ ഒരു സ്റ്റേജ് എത്തുമ്പോഴായിരിക്കും അയ്യോ ഇതൊന്നും വേണ്ടിയിരുന്നില്ല എന്നും തോന്നും പക്ഷെ അപ്പത്തേക്കും ചെലപ്പോ സമയം കഴിഞ്ഞു പോയിട്ടുണ്ടാവും രണ്ടുപേരുടെ ഭാഗത്തു നിന്നും പക്ഷെ ഞാൻ ഇതിനു മുന്നേ ഈ സെയിം ഇന്റർവ്യൂയില് ഞാൻ നിങ്ങളുടെ മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്റെ തന്നെ ഇന്റർവ്യൂല് ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ബ്രേക്കപ്പ് ആവുന്നത് കൊണ്ടോ ഇപ്പൊ ഒരാള് നമ്മുടെ വേർപാടോ അല്ലെങ്കിൽ പിരിയുന്നത് ഇതൊന്നും പ്രശ്നമല്ല നമുക്ക് പറ്റുന്നില്ലെങ്കിൽ നമുക്ക് വേണ്ടാന്ന് വെക്കാം പക്ഷെ അതിൽ നിന്ന് നമ്മള് റിക്കവറി ചെയ്ത് നമ്മൾ മുന്നേക്ക് പോകാൻ പറ്റണം അവിടെ തന്നെ സ്റ്റക്കായി നിക്കുമ്പോഴായി പ്രശ്നം വരും അത് ഈ പറയ ഇന്ന് നമുക്ക് ഇത് പറയാൻ ഭയങ്കര എളുപ്പമാണ് അനുഭവിക്കുന്നവർക്കാണ് അതിൽ നിന്ന് പുറത്തേക്ക് വരാൻ പാടി ഇപ്പൊ ഞാനൊന്നല്ല ഞാൻ എല്ലാവരുടെയും കാര്യം പറഞ്ഞതാ പുറത്തേക്ക് ഒന്ന് വന്നാ പിന്നെ നമ്മൾ ആണ് വരാൻ മൂന്ന് പിന്നെ ഞാൻ പറഞ്ഞില്ല ശരിക്കും ഞാൻ ഇത് ചേച്ചി എടുത്ത ചോദിക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ മൈൽസ്റ്റോൺ തന്നെ ഒരു പ്രോഗ്രാം ഉണ്ട് അതിലത്തെ നമ്മുടെ ആര് ചേച്ചി ഇവര് ഇങ്ങനത്തെ ഒരു ക്വസ്റ്റൻ വന്നപ്പോ അവര് പറഞ്ഞായിരുന്നു ഇവരുടെ ലൈഫിൽ ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടാകുന്ന മേജർ റോൾ എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ആണെന്നു പറഞ്ഞാൽ പറഞ്ഞായിരുന്നു അല്ല ബിഗ് ബോസ് ഒരു മേജർ റോൾ എന്ന് പറയാൻ പറ്റില്ല അങ്ങനെ അല്ലാതെ തന്നെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട് ബിഗ് ബോസ് എന്ന് പറയുന്നത് ഞങ്ങൾ ഒരു രണ്ടര മാസം അറുപത്തിനാല് ദിവസം ഞങ്ങൾ തമ്മിൽ മാറി നിന്നു എന്നതാണ് അതിനകത്ത് ഒരു ഒരു ഇത് വന്നത് പക്ഷെ അതൊന്നും അല്ല അതൊന്നും അല്ല പ്രശ്നങ്ങള് ഞാൻ പറഞ്ഞു ഞങ്ങളുടെ പ്രശ്നങ്ങള് എനിക്കത് അത് ഞങ്ങളുടെ വീട്ടിനകത്ത് തന്നെ നിന്നോട്ടെ അല്ല ഞങ്ങളെ പേഴ്സണലി അറിയാവുന്നവർക്ക് അത് അറിഞ്ഞാ മതി അത് പബ്ലിക്കായിട്ട് ഞാൻ ഒരിക്കലും ഞാനായാലും കണ്ണനായാലും പറയാൻ ആഗ്രഹിക്കാത്തത് അത് വേണ്ടാന്ന് വെച്ചിട്ടാ അല്ലെ എനിക്കും പറയാം കണ്ണനും പറയാം രണ്ടു പേർക്കും ഉണ്ടാവൂല്ലോ പറയാൻ ഒത്തിരി കാര്യങ്ങൾ അത് വേണ്ടെന്നുള്ളത് ഞങ്ങള് തമ്മിൽ ഡിസിഷൻ എടുത്തതാണ് മൂന്നു വളർന്നു വരെയല്ലേ ഞങ്ങൾ അവന്റെ കാര്യം മാത്രമേ ഇപ്പൊ ശ്രദ്ധിക്കുന്നുള്ളൂ അവന്റെ കാര്യം നോക്കി അവന് നല്ല അവന് നല്ലൊരു അച്ഛനാണ് കണ്ണൻ അവന് നല്ലൊരു അമ്മയാണ് ഞാനെന്നാണ് എന്റെ വിശ്വാസം അപ്പൊ അങ്ങനെ അങ്ങ് പോട്ടെ അവന് ഹാപ്പിയാണ് അവൻ അത് അവന്റെ ടീച്ചേഴ്സ് പറയാറുണ്ട് അവടെ സിംഗിൾ മദേഴ്സ് ഉണ്ട് അച്ഛന്റെ കൂടെ മാത്രം താമസിച്ച കുട്ടികളുണ്ട് പക്ഷെ അവരെ പോലൊന്നല്ല അമ്പാടി ഫാതേഴ്സ് ഡേ വരുമ്പോൾ അമ്പാടിക്ക് അവിടെ കാർഡ്സ് ചെയ്യുമ്പോൾ ഈ ഫോട്ടോ ഞാൻ കൊടുത്തുവിടും പാസ്പോർട്ട് എടുത്തിട്ട് കണ്ടിട്ട് അങ്ങനെ അവൻ എവിടെയും ഒരു പ്രശ്നം വരും അവൻ അവൻ ഹാപ്പി ആയിട്ടിരിക്കണം അത്രേയുള്ളൂ അത് പുള്ളി അങ്ങനെ തന്നെയാ എന്തായാലും മോനെ വിളിക്കും പറ്റുന്ന പോലെ ഒക്കെ വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കും അവന് ഫോൺ ഉണ്ട് അവന്റെ ഫോണിൽ വിളിക്കും ചിലപ്പം ഈ കളിയുടെ കൂടം കൊണ്ട് ഫോൺ എടുക്കത്തില്ല വേഗം കട്ടിയിട്ട് പോവും അതെ അതിപ്പ എന്റെ അടുത്തുനിന്ന് ഷൂട്ടിങ്ങിന് ആളിപ്പം പോയാലും കിട്ടാൻ വലിയ പാടല്ല അതിനെ വലിയ നടനായി പോകും ഇവിടുന്ന് പോയ കഴിഞ്ഞാ ജിജമ്മ ഒക്കെ കൊണ്ടു എനിക്ക് ഷൂട്ട് എന്തെങ്കിലും തിരക്കട അപ്പത്തേക്കിനും വിളിച്ച വരേ പോലും പിന്നെ ആ ലോക ആ പിന്നെ രാത്രിയിലൊക്കെ അമ്മ ആ ഷൂട്ട് ഓർക്കമാരുത് ചേച്ചി അമ്മ ആണ് ചേച്ചി പോവാറുണ്ട് അവന്റെ കൂടെ ഒക്കെ പോവാറുണ്ട് ആ പക്ഷെല്ലോ ഞാൻ കാരണം ഇഷ്ടം ആ സർക്കിളിൽ അങ്ങനെ ഞാൻ കുറച്ച് റെസ്ട്രിക്ഷൻ വരും ഇവിടെ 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 വാ അടുത്ത് കുറച്ചൊക്കെ നമ്പർ ർക്കിളിൽ പിന്നെ ചെറുതും ഭയങ്കര കാണാ നിനക്ക് അല്ലേ അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിക്കാണെങ്കിൽ നമ്മുടെ പ്രൊഫഷണൽ ലൈഫിൽ ഭയങ്കരമായിട്ട് ഷൈൻ ചെയ്ത് ഒരാളാ ചേച്ചി ഭയങ്കരമായിട്ട് എല്ലാരും നോട്ടീസ് ചെയ്യുന്ന ഒരാളാ ചേച്ചി ചേച്ചി എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ പേഴ്സണൽ ലൈഫിൽ ഒരു ഫെയിലിയർ ആയി പോയിന്ന് തോന്നണുണ്ടോ ഇല്ലില്ലാസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞ മോളെ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ എന്ത് പ്രശ്നം വന്നാലും നമ്മൾ അവിടുന്ന് നിന്ന് തിരിച്ച് എണീറ്റ് വരിക എന്നുള്ളതാണ് അങ്ങനെ തിരിച്ചിപ്പോൾ ഞാൻ എണീറ്റ് വന്നിട്ടുണ്ട് പിന്നെ അത് ഫെയിലിയർ ആയിരുന്നു തോന്നാൻ ഇപ്പം ഫാമിലി ലൈഫില്ല എന്ന് പറയുന്ന ഒരു ഹസ്ബൻഡ് എൻ്റെ ഹസ്ബൻഡ് വൈഫ് അങ്ങനെ ഒരു റിലേഷൻ ഇല്ല എന്നൊഴിച്ച് എൻ്റെ കൂടെ എനിക്ക് മോനുണ്ട് എനിക്ക് ഫാമിലി എന്ന് പറഞ്ഞാൽ എനിക്ക് മോനുണ്ട് എന്നെ അങ്ങനെ സ്നേഹിക്കുന്ന കുറേ സുഹൃത്തുക്കളുണ്ട് എന്റെ കൂടെ കൈപിടിച്ച് നിൽക്കാനുള്ള ഉറപ്പായിട്ടും എൻ്റെ ബന്ധുക്കളൊക്കെ പണ്ടത്തെക്കാളും അവരെല്ലാവരുമായിട്ട് ഞാൻ കുറെ കൂടെ അറ്റാച്ച്ഡ് ആയി ബിഗ് ബോസിന്റെ സമയങ്ങളിലേക്കാളും ഒക്കെ എൻ്റെ ബന്ധുക്കളെല്ലാവരുമായിട്ടും വരലുണ്ട് എനിക്ക് എന്റെ എനിക്കൊരു ചേട്ടനുണ്ട് ചേട്ടന്റെ പേര് ശരത്തന്നാണ് ചേട്ടന് വൈഫ് പ്രിയ അവർക്ക് രണ്ട് മക്കളുണ്ട് ഒക്കെ അവര് വരും അമ്പാടിക്ക് ഭയങ്കര ജീവിതം ഭയങ്കര ഇഷ്ടമാണ് അവര് അപ്പൊ അങ്ങനെ ഞാൻ എനിക്ക് ഫാമിലി എന്ന് പറഞ്ഞ എനിക്ക് കൊറേ പേരുണ്ട് ഇപ്പോ സ്വന്തമായിട്ട് ബന്ധുക്കളായിട്ടും സുഹൃത്തുക്കളായിട്ടും എന്നൊക്കെ പറഞ്ഞ് അപ്പൊ അതിനകത്ത് ഇങ്ങനെ ഒരു സംഭവം ചോദിച്ചാൽ അപ്പൊ അത് എപ്പോഴും ഒരു നമുക്കുള്ളിൽ ഒരു വിഷമമാണത് അതൊരിക്കലും അയ്യോ ഞാൻ പരാജയപ്പെട്ടു പോയി ഞാൻ ഭയങ്കര ഞാൻ സക്സസ്ഫുൾ ആണ് എൻ്റെ മോനെ ഞാൻ ഞാൻ സക്സസ്ഫുൾ ആയിട്ട് തന്നെയായിരിക്കുന്നത് എന്റെ മോനെ ഞാൻ നന്നായിട്ട് എനിക്ക് നോക്കാൻ പറ്റുന്നുണ്ട് അവന്റെ കാര്യങ്ങള് നോക്കാൻ പറ്റുന്നുണ്ട് അവൻ ഹാപ്പിയാണ് ആ രീതിയിൽ ഞാൻ നൂറ് ശതമാനം സക്സസ്ഫുൾ ആണ് ഇൻഡസ്ട്രിയിലും വലിയ കുഴപ്പമില്ല അതിങ്ങനെ ഒരു ഇങ്ങനെ ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു കയറി ഇറങ്ങി കയറി ഇറങ്ങി അത് ഞാൻ പറഞ്ഞ ഒരു ബ്രേക്ക് ത്രൂ കിട്ടുന്നവരെ നമ്മൾ ക്ഷമിക്കുക വെയിറ്റ് ചെയ്യുക ഉള്ളൂ ആ വെയിറ്റ് ചെയ്യണം ബാക്കപ്പ് ബാക്കിലോട്ട് പോവാതെ അത്രയേ ഉള്ളൂ എനിക്ക് ശരിക്കും ചേച്ചി പറയുമ്പോൾ ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പൊ ഞാൻ ചേച്ചിയെടുത്ത് ആ ക്വസ്റ്റൻ ചോദിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ കൊറേ ഇപ്പൊ സൊസൈറ്റിയിലാണെങ്കിലും കൊറേ പേരുടെ വിചാരം ഉണ്ട് ഇപ്പൊ സെപ്പറേറ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാറ്റ് മീൻസ് ഒക്കെ എന്തൊക്കെയോ തീർന്നു പോയി അല്ലെങ്കിൽ ലൈഫിന്റെ എന്താണ് ഫുൾ സ്റ്റോപ്പ് സ്റ്റോപ്പായെന്നൊക്കെ ബട്ട് ചേച്ചിടുന്ന ആൻസർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ചോദിച്ചത് അത് എനിക്ക് അങ്ങനെയൊക്കെ തോന്നിച്ചൊരു സമയം ഉണ്ടായിരുന്നു പക്ഷെ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് പ്പോ അമ്പാടി ഉണ്ട് അമ്പാടിക്ക് അമ്പാടിക്കൊത്തിരി കാര്യങ്ങള് ചെയ്യാനുണ്ട് എനിക്കിപ്പോ മുപ്പത്തിനാല് വയസ്സ് കഴിഞ്ഞു എനിക്ക് ഇനിയും കിടക്കുകയാണ് ഒരുപാട് വർഷങ്ങൾ നല്ല നല്ല ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ ഒത്തിരി സിനിമകൾ ചെയ്യാൻ അല്ലെങ്കിൽ ഒത്തിരി എന്തെങ്കിലുമൊക്കെ ബിസിനസ് കാര്യങ്ങൾ ചെയ്യാൻ ഒക്കെ ഇനിയും കിടക്കുകയാണ് നമുക്കൊന്നും ആരും ആരും എവിടെയും പരാജയപ്പെട്ടു പോകുന്നില്ല ദൈവം അനുഗ്രഹിച്ച് നമുക്ക് വേറെ അസുഖങ്ങളോ പ്രശ്നങ്ങളോ ഇല്ല ലൈഫിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് ഭയങ്കരമായ രോഗങ്ങൾ പിടിപെടുന്നതാണ് അത് അതൊന്നും ഇല്ലാത്രത്തോളം ഞാൻ ഞാനും എൻ്റെ ഫാമിലിയും അല്ലെ ഞാനും ചുറ്റിപ്പെടുന്ന ആൾക്കാരെല്ലാവരും ഹാപ്പിയാണ് രോഗങ്ങൾ ആർക്കും വരാതിരിക്കട്ടെ അത് ഹെൽത്തി ആയിട്ടിരിക്കട്ടെ ആ രോഗങ്ങൾ വന്നാൽ അത് ക്യൂർ ആവട്ടെ അല്ലാതെ വലിയ വലിയ അസുഖങ്ങൾ വരാതിരിക്കട്ടെ അങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ ചുറ്റിനും ഉണ്ട് അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒത്തിരി ഭാഗ്യം ചെയ്ത ആൾക്കാരാണ് ഞാനും മോനും എൻ്റെ കൂടെ ഉള്ളവരും എല്ലാവരും അപ്പൊ അതുകൊണ്ട് അങ്ങനെ പരാജയം ഒരു സാധനം അങ്ങനെ ഒരു തോന്നലില്ല ഞാൻ നല്ല ഹാപ്പിയാണ് ഞാൻ ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് ഇപ്പൊ ഉള്ളത് പിന്നെ ചില സംസ് നമ്മള് ചില ദിവസങ്ങൾ നമുക്ക് നല്ലതായിരിക്കും സന്തോഷം തന്നു കഴിഞ്ഞു കഴിഞ്ഞാല് അത് ശരിയാവത്തില്ലല്ലോ നമുക്ക് ചില ദിവസങ്ങൾ ഭയങ്കര ഡൗൺ ആയിരിക്കും ഞാൻ പക്ഷെ ആ ഡൗണിൽ തന്നെ നിക്കില്ല ഞാൻ ഉറപ്പായിട്ട് വന്ന് ഉച്ച കഴിഞ്ഞു ഉച്ച വേറെ ചിലപ്പോ ഭയങ്കര ഡൗൺ ആയിരിക്കും കഴിയുമ്പോ ഞാൻ ഓക്കെ അത് ചിലപ്പോൾ അമ്പാടി വരുമ്പോഴായിരിക്കും ഞാൻ ഞാനെപ്പോ വിഷമിച്ചാലും അമ്പാടി എപ്പോഴും ചോദിക്കും എന്നോട് അറിയോ ഓക്കെ അമ്മ ചോദിക്കാറുണ്ട് അമ്പാടി അതും ബതിൽ എനിക്ക് വേറെ ഒന്നുമില്ല ഏഴ് വയസ്സായ മോൻ എന്നോട് ഇപ്പൊ ചോദിക്കുന്നെങ്കിൽ എനിക്ക് നല്ല ഉറപ്പാണ് മുന്നോട്ടുള്ള എന്റെ യാത്രയിൽ ഇങ്ങനെ എനിക്ക് എപ്പോഴും ഇങ്ങനെ പിടിച്ചോണ്ട് എൻ്റെ കൂടെ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവനോട് ഇപ്പോ ഈ സെക്കൻഡ് വരെ എല്ലാ കാര്യങ്ങളും അവൻ എന്നോട് വന്ന് പറയും ഞാനും പറയും നല്ല കുട്ടിയാണ് അമ്പാടി അത് നോർമൽ ഒരിടത്ത് സ്കൂളിലാണെങ്കിലും ടീച്ചേഴ്സ് ആണെങ്കിലും എല്ലാവരും മാത്രമേ പറയുന്നുള്ളൂ ും കൊറച്ച നേരം കണ്ടുള്ള മെച്ചപ്പെടാണ് ഭയങ്കര കുറുമ്പാണ് പക്ഷെ അതൊക്കെ രസാവണ്ടേ ചേച്ചി ശരിക്കും ആഗ്രഹിക്കണുണ്ടോ ഇപ്പം കണ്ണടൻ തിരിച്ചു വന്നായിരുന്നെങ്കിൽ ഈ പെൺകുച്ചിനെ കൊണ്ട് ഞാൻ തോറ്റല്ലേ ശരിക്കും ഞാൻ പറഞ്ഞില്ല ചെലത് നമ്മള് വേണ്ടാന്ന് നമ്മളിപ്പോ വെച്ചിരിക്കല്ലേ നാളെ ഇനി എന്താവും എനിക്ക് അറിയില്ല നോക്കാം നോക്കാം നമുക്ക് നോക്കാം ചേരനെ വീഡിയോ കാണണെങ്കിൽ ചേരനയുടെ എന്തെങ്കിലും എനിക്ക് പറയാനുള്ളത് അതൊരു എന്തെങ്കിലും ഉണ്ട് ഞാൻ ഫോൺ വിളിച്ച് പറഞ്ഞ പോലെ കണ്ണാ ഇങ്ങനെ ഇണ്ടെന്ന് കണ്ണാ വീഡിയോ കാണുന്നത് എന്ത് ചെയ്യാൻ അത് പറ